ഏവർക്കും നമസ്കാരം. ആദ്യമായി ഏവർക്കും പുതുവർഷാശംസകൾ നേരുന്നു. ഇന്ന് നാം ഇവിടെ വിശകലനം ചെയ്യുന്നത് ഈ വർഷത്തെ ആദ്യ രാശിമാറ്റത്തെക്കുറിച്ചാണ്. ജനുവരി 4-ാം തീയതിയാണ് ആ രാശിമാറ്റം നടക്കുന്നത്. നവഗ്രഹങ്ങളിലെ രാജകുമാരൻ എന്നറിയപ്പെടുന്ന ബുധനാണ് ആദ്യത്തെ രാശിമാറ്റം നടത്തുന്നത്. നിലവിൽ വൃശ്ചികം രാശിയിൽ സഞ്ചരിക്കുന്ന ബുധൻ ജനുവരി 4-ാം തീയതി ധനുരാശിയിലേക്ക് പ്രവേശിക്കുന്നു. തുടർന്ന് ധനുരാശിയിൽ ജനുവരി 23-ാം തീയതി വരെയും ബുധൻ സഞ്ചരിക്കുന്നു. ഈ രാശിമാറ്റത്തിന് മറ്റൊരു സവിശേഷതയും കൂടിയുണ്ട്. നിലവിൽ സൂര്യൻ ധനുരാശിയിൽ സഞ്ചരിക്കുന്നു. സൂര്യൻ നവഗ്രഹങ്ങളിലെ രാജാവ് എന്നാണ് അറിയപ്പെടുന്നത്. ആ രാശിയിലേക്ക് ബുധൻ പ്രവേശിക്കുമ്പോൾ നവഗ്രഹങ്ങളിലെ രാജാവും രാജകുമാരനുമാണ് യോഗം ചെയ്യുന്നത്. ഈ ബുധ സൂര്യയോഗം ചില രാശിക്കാർക്ക് വളരെയധികം നേട്ടങ്ങളെയും സൗഭാഗ്യങ്ങളെയും നൽകുമ്പോൾ മറ്റു ചില രാശിക്കാർക്ക് പൊതുവെ ശോഭനമായ ഫലങ്ങളെ നൽകുന്നു. എന്നാൽ ചില രാശിക്കാർക്ക് ഈ യോഗം പ്രതികൂലമായ ഫലങ്ങളെയും നൽകുന്നു. ഏറ്റവും സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ലഭിക്കുന്ന ക്രമത്തിലാണ് ഇവിടെ നാം രാശികളെ വിശകലനം ചെയ്യുന്നത്. ആദ്യമായി ഈ ബുധ ആദിത്യയോഗത്തിൻ്റെ ഫലമായി ഏറ്റവും നേട്ടങ്ങൾ വന്നു ഭവിക്കുന്ന രാശിക്കാർ കുംഭക്കൂറുകാരാണ്. അവിട്ടം രണ്ടാം പകുതി, ചതയം, പൂരോരുട്ടാതി മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് കുംഭക്കൂറിൽ വരുന്നത്. കുറച്ചു കാലമായി ഗ്രഹങ്ങളുടെ ആനുകൂല്യം ലഭിക്കാത്തത് മൂലം പ്രതികൂലമായ അനുഭവങ്ങളും ചില പ്രതിസന്ധികളും തടസ്സങ്ങളും എല്ലാം അനുഭവിച്ചു വരുന്ന ഈ നക്ഷത്രക്കാർക്ക് ഈ ബുധ സൂര്യയോഗം വളരെയധികം നേട്ടങ്ങളെ നൽകുന്നു. അതും പുതുവർഷാരംഭത്തിൽ ഒരു സമ്മാനമായി തന്നെ ലഭിക്കുന്നു. ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനമെന്നറിയപ്പെടുന്ന 11-ാം ഭാവത്തിലേക്കാണ് ബുധ സൂര്യയോഗം നടക്കുന്നത്. 11-ാം ഭാവം എന്നത് ധനാഗമഭാവമെന്നും അറിയപ്പെടുന്നു. 11-ാം ഭാവത്തിൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ അത് ഏറ്റവും ശ്രേഷ്ഠമായ ഗുണാനുഭവങ്ങളെ നൽകുന്നു. ധനപരമായ ഉയർച്ച, അപ്രതീക്ഷിതമായ ധനാഗമം, സർവകാര്യ വിജയം, സർവാഭീഷ്ടസിദ്ധി എന്നിവയെല്ലാം അനുഭവത്തിൽ വരും. സൂര്യൻ എന്നത് കുംഭക്കൂറുകാരുടെ 7-ാം ഭാവാധിപൻ കൂടിയാകുന്നു. 7-ാം ഭാവം എന്നത് കളത്രഭാവം എന്നാണ് അറിയപ്പെടുന്നത്. വിവാഹബന്ധങ്ങൾ, കുടുംബബന്ധം, ദമ്പതികൾ തമ്മിലുള്ള ഐക്യം എന്നിവയെ എല്ലാം കുറിക്കുന്നത് ഈ ഭാവം കൊണ്ട് തന്നെയാണ്. കൂടാതെ കൂട്ടായ സംരംഭങ്ങൾ, പങ്കാളിത്ത ബിസിനസ് എന്നിവയെയും 7-ാം ഭാവം കുറിക്കുന്നു. 7-ാം ഭാവാധിപനായ സൂര്യൻ ഏറ്റവും ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് കുടുംബത്തിൽ ക്ഷേമം, കുടുംബ ബന്ധങ്ങളിൽ കെട്ടുറപ്പ്, ഐക്യം, ദമ്പതികൾ തമ്മിൽ അനുരാഗം എന്നിവയെല്ലാം ദൃഢമാകുന്നു. കൂടാതെ ബിസിനസ്സിൽ പുരോഗതി, ലാഭം എന്നിവയും ഉണ്ടാകുന്നു. ബുദ്ധികാരകനും സന്താനകാരകനുമായ ബുധൻ 11-ാം ഭാവത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ അത് സർവകാര്യ വിജയം, അഭീഷ്ടസിദ്ധി, മുടങ്ങിക്കിടന്ന സംരംഭങ്ങൾക്കും ആശയങ്ങൾക്കും പുത്തൻ ഉണർവ് എന്നിവ ഉണ്ടാകുന്നു. ഇവർ തുടങ്ങിവെക്കുന്ന ഏത് പ്രവൃത്തിയും ഈ സമയത്ത് ലക്ഷ്യം കൈവരിക്കും. കൂടാതെ ഭാഗ്യവർദ്ധനവ്, ഈശ്വരകടാക്ഷം, ഗുരുത്വം എന്നിവയും ബുധൻ 11-ൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാം.
വിദ്യാകാരകനായ ബുധൻ അനുകൂലനാകുമ്പോൾ വിദ്യ, പഠനം, മത്സര പരീക്ഷകളിൽ മികവ്, ഏകാഗ്രത എന്നിവയും ഉണ്ടാകുന്നു. സന്താനങ്ങൾക്കും ഈ സമയം ശാരീരികവും മാനസികവുമായ സൗഖ്യം ഉണ്ടാകുന്ന സമയമാണ്. ബുധൻ എന്നത് കുംഭക്കൂറുകാരുടെ അഞ്ചാം ഭാവാധിപനും അഷ്ടമാധിപനും ആകുന്നു. അതുകൊണ്ട് തന്നെ സന്താനക്ഷേമം, ബുദ്ധിപരമായ ഉണർവ് എന്നതിന് പുറമെ ആരോഗ്യപുഷ്ടി, രോഗമുക്തി, ശാരീരികമായ ക്ഷമത, ഊർജ്ജസ്വലത എന്നിവയെയും ബുധൻ ഇവർക്ക് നൽകുന്ന ഗുണാനുഭവങ്ങൾ ആകുന്നു. രണ്ടാമതായി ബുധാദിത്യ യോഗത്താൽ ഏറെ നേട്ടങ്ങൾ വന്ന് ഭവിക്കാവുന്ന രാശിക്കാർ മീനക്കൂറുകാരാണ്. പൂരോരട്ടാതി കാൽ, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ കർമ്മഭാവമായ 10-ലാണ് ബുധ സൂര്യയോഗം നടക്കുന്നത്. ഈ പത്താം ഭാവം എന്നത് സൂര്യനും ബുധനും ഏറെ പ്രിയപ്പെട്ട ഭാവവും ആകുന്നുവെന്നത് മീനക്കൂറുകാർക്കും കുംഭക്കൂറുകാരെ പോലെ ഇരട്ട നേട്ടങ്ങളാണ് ലഭിക്കുക. ഈ കൂറുകാർക്ക് തൊഴിൽ രംഗവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ശോഭനമായ ഫലങ്ങൾ വന്ന് ഭവിക്കും. ഉദ്യോഗാർത്ഥികൾക്കും ഉദ്യോഗസ്ഥർക്കും ഒരുപോലെ നേട്ടം വന്ന് ഭവിക്കും. കർമ്മഭാവം ആയ 10-ൽ സൂര്യൻ സഞ്ചരിക്കുമ്പോൾ കർമ്മരംഗം, ഔദ്യോഗിക രംഗം എന്നീ മേഖലകളിൽ ഏറ്റവും നേട്ടങ്ങൾ, പുരോഗതി, അംഗീകാരം എന്നിവ ഉണ്ടാകും. സഹപ്രവർത്തകരുടെ സഹകരണം, ശത്രുനാശം, പ്രതിസന്ധികൾ എന്നിവയെല്ലാം സൂര്യൻ 10-ലൂടെ സഞ്ചരിക്കുമ്പോൾ ഒഴിയുന്നു. കൂടാതെ മേലധികാരികളുടെ പ്രീതിയും ഉണ്ടാകും. കർമ്മകുശലതയും ഊർജ്ജസ്വലതയും സൂര്യൻ ഈ കൂറുകാർക്ക് നൽകും. പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ വളരെ അനുകൂലമായ ഫലങ്ങളെയാണ് നൽകുക. പത്താം ഭാവത്തിലൂടെ സഞ്ചരിക്കുന്ന ബുധൻ കർമ്മരംഗത്ത് ഏറെ പുരോഗതി, അഭിവൃദ്ധി, മേലധികാരികളുടെ പ്രശംസ, അംഗീകാരം, സഹപ്രവർത്തകരുടെ സഹകരണം, പൊതുവെ മനസ്സുഖം എന്നിവയെ എല്ലാം നൽകും. കൂടാതെ സൂര്യൻ എന്നത് ഈ കൂറുകാരുടെ ആറാം ഭാവാധിപൻ ആകുന്നു. ആറാം ഭാവം എന്നത് രോഗം, കടങ്ങൾ, ശത്രുക്കൾ എന്നിവയെ എല്ലാം കുറിക്കുന്നു. ആറാം ഭാവാധിപൻ ഇഷ്ടഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അത് രോഗമുക്തി, ശത്രുനാശം, സാമ്പത്തികമായ പ്രതിസന്ധികളിൽ നിന്നും മോചനം എന്നിവയെ എല്ലാം നൽകും. ബുധൻ ഈ കൂറുകാരുടെ മാതൃ കുടുംബഭാവത്തെ കുറിക്കുന്ന നാലാം ഭാവാധിപനും കളത്രഭാവത്തെ കുറിക്കുന്ന ഏഴാം ഭാവാധിപനും ആകുന്നു. ഈ ഭാവങ്ങളുടെ അധിപൻ അനുകൂലസ്ഥിതി പ്രാപിക്കുമ്പോൾ അത് മാതൃസൗഖ്യം, കുടുംബത്തിൽ ക്ഷേമം, പ്രണയ ദാമ്പത്യ ബന്ധങ്ങളിൽ ഐക്യം, ദൃഢത, സ്നേഹം, പരസ്പരധാരണ എന്നിവയെ എല്ലാം നൽകും. മൂന്നാമതായി ഈ ബുധ സൂര്യയോഗത്താൽ നേട്ടങ്ങളും അനുകൂലമായ അനുഭവങ്ങളും വന്നു ചേരുന്ന രാശിക്കാർ കർക്കിടകക്കൂറുകാരാണ്. പുണർതം കാൽ, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ആറാം ഭാവത്തിലാണ് ബുധനും സൂര്യനും സംഗമിക്കുക. ആറാം ഭാവം എന്നത് അരിഷ്ടസ്ഥാനമെന്നാണ് അറിയപ്പെടുന്നത്. കാരണം രോഗാരിഷ്ടതകൾ, മാനസികവും ശാരീരികവുമായ ക്ലേശങ്ങൾ, ശത്രുക്കളുടെ ഉപദ്രവം, സാമ്പത്തികമായ പ്രതിസന്ധികൾ എന്നിവയെ എല്ലാം ചിന്തിക്കുന്നത് ഈ ഭാവത്താലാകുന്നു. എന്നാൽ ഈ ഭാവം എന്നത് സൂര്യനും ബുധനും ഏറെ ഇഷ്ടഭാവങ്ങളുമാകുന്നു. അതുകൊണ്ട് തന്നെ ഈ ഭാവത്തിൽ സഞ്ചരിക്കുന്ന ബുധസൂര്യന്മാർ ഈ കൂറുകാർക്ക് വളരെയധികം നേട്ടങ്ങളെയും ഗുണാനുഭവങ്ങളെയും നൽകുന്നു. ഊർജം, ഉന്മേഷം, ആത്മവിശ്വാസം, ഏത് പ്രതിസന്ധികളെയും പ്രതികൂലമായ സാഹചര്യങ്ങളെയും ചെറുത്ത് തോൽപ്പിക്കുവാനുള്ള ആത്മബലം, ആത്മവിശ്വാസം, ശുഭാപ്തി വിശ്വാസം എന്നിവയെല്ലാം ആറിൽ കൂടി സഞ്ചരിക്കുന്ന ബുധ സൂര്യന്മാർ നൽകുന്നു.
സൂര്യൻ കർക്കിടകക്കൂറുകാരുടെ ധനാധിപനും ബുധൻ ഈ കൂറുകാരുടെ മൂന്നാം ഭാവാധിപനും 12-ാം ഭാവാധിപനും ആകുന്നു. ധനാധിപനായ സൂര്യൻ ഇഷ്ടഭാവത്തിൽ സഞ്ചരിക്കുമ്പോൾ അത് സാമ്പത്തികമായ പുരോഗതിയെ നൽകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ, ധനനാശം എന്നിവയ്ക്ക് അറുതി വരും. ചെലവുകളുടെ ഭാവാധിപത്യം വഹിക്കുന്ന ബുധൻ അനുകൂലൻ ആകുമ്പോൾ അതും അനാവശ്യമായ ചെലവുകളെ പ്രതിരോധിക്കുന്നു. രോഗാരിഷ്ടതകൾ, അലച്ചിലുകൾ, തടസ്സം എന്നിവയെല്ലാം കുറിക്കുന്ന ഭാവമായ 12-ന്റെ ഭാവാധിപത്യം വഹിക്കുന്ന ബുധൻ അരിഷ്ടതകൾ, തടസ്സം എന്നിവയെല്ലാം നീക്കുന്നു. കൂടാതെ മൂന്നാം ഭാവാധിപത്യം ബുധൻ വഹിക്കുന്നു എന്നതിനാൽ സഹോദരഗുണം, ബന്ധുമിത്രാദികളുമായി ഏറെ നല്ല ബന്ധം എന്നിവയും ഈ കൂറുകാർക്ക് ഈ സമയത്ത് വന്നു ചേരുന്നതാണ്. മേൽപ്പറഞ്ഞ മൂന്ന് രാശിക്കാർക്കും അതിലെ 9 നക്ഷത്രക്കാർക്കുമാണ് ബുധസൂര്യയോഗത്താൽ ഏറ്റവും ഗുണാനുഭവങ്ങളും നേട്ടങ്ങളും വന്ന് ഭവിക്കുക. എന്നാൽ ഇനി പറയുവാൻ പോകുന്ന രാശിക്കാർക്ക് മേൽപ്പറഞ്ഞ രാശിക്കാർക്ക് പുറകിലായി പൊതുവെ ഈ മാറ്റം ശോഭനമായി ഭവിക്കുന്നു. ഇടവക്കൂറുകാർക്ക് ബുധൻ്റെ ഈ രാശിമാറ്റം അനുകൂലമായ ഫലങ്ങളെ നൽകും. കാർത്തിക മുക്കാൽ, രോഹിണി, മകയിരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ എട്ടാം ഭാവത്തിലേക്കാണ് ബുധൻ ജനുവരി 4-ാം തീയതി പ്രവേശിക്കുക. എട്ടാം ഭാവം എന്നത് ആയുർഭാവം ആകയാൽ എട്ടിൽ സഞ്ചരിക്കുന്ന ബുധൻ ശാരീരിക സൗഖ്യം, മാനസികമായ സന്തോഷം എന്നിവയെ നൽകും. ബുധൻ ഈ കൂറുകാരുടെ ധനാധിപൻ ആകയാൽ കടബാധ്യതകൾ അകന്ന് സാമ്പത്തികമായ അഭിവൃദ്ധി ഉണ്ടാകും. കൂടാതെ സന്താനക്ഷേമം, കലാപരമായ ഉന്നതി എന്നിവയും ഉണ്ടാകും. ബുധൻ്റെ ഈ രാശിമാറ്റം നല്ല ഫലങ്ങളെ നൽകുന്ന അടുത്ത രാശിക്കാർ കന്നിക്കൂറുകാരാണ്. ഉത്തരം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ബുധൻ ഈ കൂറുകാരുടെ നാലാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുക. നാലാം ഭാവം എന്നത് കുടുംബം, മാതാവ് എന്നിവരെ സൂചിപ്പിക്കുന്നു. കുടുംബത്തിലെ അഭിപ്രായ ഭിന്നതകളും അസ്വാരസ്യങ്ങളും എല്ലാം നീങ്ങി പരസ്പര ധാരണയിൽ ജീവിതം നയിക്കും. ഗൃഹസൗഖ്യം ഉണ്ടാകുമ്പോൾ മനസ്സിലെ സംഘർഷങ്ങൾ ഒഴിഞ്ഞ് മനസ്സമാധാനം ഉണ്ടാകും. ബുധൻ എന്നത് ഈ കൂറുകാരുടെ രാശ്യാധിപൻ തന്നെയാകുന്നു എന്നതിനാൽ ശുഭകരമായ ഫലങ്ങൾക്ക് തിളക്കം ഏറുകയും ചെയ്യും. കൂടാതെ ബുധൻ ഈ കൂറുകാരുടെ കർമ്മഭാവാധിപത്യം വഹിക്കുന്നതിനാൽ കർമ്മരംഗത്തെ തടസ്സങ്ങൾ, പ്രതിസന്ധികൾ എന്നിവയെല്ലാം ഒഴിഞ്ഞ് ജോലി ഭംഗിയായി നിറവേറ്റും. അത് അധികാരികളുടെ പ്രീതിക്ക് കാരണം ആകും. ബന്ധുക്കളുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണ വർദ്ധിക്കുകയും ചെയ്യും. അടുത്തതായി ബുധൻ്റെ ധനുക്കൂറിലേക്കുള്ള ഈ രാശിമാറ്റം ശോഭനമായി ഭവിക്കുക വൃശ്ചികക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളായ വിശാഖം കാൽ, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രജാതർക്കാണ്. ഈ കൂറുകാരുടെ ധനഭാവം എന്നും വാഗ്ഭാവം എന്നും അറിയപ്പെടുന്ന രണ്ടാം ഭാവത്തിലേക്കാണ് ബുധൻ പ്രവേശിക്കുക. രണ്ടിൽ ബുധൻ സഞ്ചരിക്കുമ്പോൾ ധനപരമായ ഉന്നതി വന്നു ചേരുന്നതാണ്. കൂടാതെ ബുധൻ എന്നത് ഈ കൂറുകാരുടെ സർവാഭീഷ്ടസ്ഥാനം എന്ന് അറിയപ്പെടുന്ന 11-ാം ഭാവാധിപത്യവും വഹിക്കുന്നു. അതുകൊണ്ട് തന്നെ ഈ കൂറുകാർക്ക് പല സ്രോതസ്സുകളിൽ നിന്നും ധനാഗമം ഉണ്ടാകാം. കർമ്മങ്ങൾ വിജയത്തിൽ എത്തിച്ചേരുകയും ചെയ്യും. ബിസിനസ് പുരോഗതിയും ലാഭവും ഉണ്ടാകും. സംഭാഷണം, ആശയവിനിമയം എന്നിവയിൽ മൃദുത്വം പുലർത്തുമ്പോൾ അത് ഇവർക്ക് വലിയ തോതിൽ വിജയങ്ങൾ പ്രധാനമായും കൈവരിക്കുവാൻ സഹായകം ആകും.
ബുധൻ ഈ കൂറുകാരുടെ അഷ്ടമാധിപത്യവും വഹിക്കുന്നു എന്നതിനാൽ ശാരീരികമായ ആരോഗ്യം, രോഗമുക്തി എന്നിവയും ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ഇനി പറയുവാൻ പോകുന്നത് ഈ ബുധ ആദിത്യയോഗം പ്രതികൂലമായി ഭവിക്കുന്ന രാശിക്കാരെക്കുറിച്ചാണ്. അതിൽ ആദ്യത്തെ രാശിക്കാർ മേടക്കൂറുകാരാണ്. അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഭാഗ്യഭാവമായ 9-ലാണ് ബുധ സൂര്യയോഗം നടക്കുക. ഒൻപതാം ഭാവം എന്നത് ബുധസൂര്യന്മാരുടെ അനിഷ്ടഭാവം ആകുന്നു. തൽഫലമായി ഈ ഭാവത്തിൽ ബുധ സൂര്യയോഗം സംഭവിക്കുമ്പോൾ അത് ഭാഗ്യത്തെ പ്രതികൂലമായി ബാധിക്കും. തൽഫലമായി ഈ കൂറുകാർക്ക് ഈശ്വരകടാക്ഷം, ഭാഗ്യം എന്നിവയ്ക്ക് ഒരു മറവ് സംഭവിക്കും. അത് കർമ്മവിഘ്നം, കാലതാമസം, പരാജയം എന്നിവയ്ക്ക് വഴി തെളിക്കാം. ഈ സമയത്ത് രോഗാരിഷ്ടതകൾ, മാനസിക സംഘർഷങ്ങൾ എന്നിവയും ഉണ്ടാകാം. എന്നാൽ സൂര്യൻ 13-ാം തീയതി മകരരാശിയിലേക്ക് മാറുമ്പോൾ അത് ഇവർക്ക് ഒരു ആശ്വാസമാകും. ബുധ ആദിത്യയോഗത്താൽ ദോഷകരമായ ഫലങ്ങൾ വന്നു ഭവിക്കുവാൻ സാധ്യതയുള്ള അടുത്ത രാശി മിഥുനം ആകുന്നു. മകയിരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ ഏഴാം ഭാവത്തിലാണ് ബുധ സൂര്യന്മാർ സംഗമിക്കുക. കളത്രഭാവം എന്ന് അറിയപ്പെടുന്ന ഏഴിൽ ബുധനും സൂര്യനും അനിഷ്ടമായ ഫലങ്ങളെയാണ് നൽകുക. പ്രധാനമായും ദാമ്പത്യ ബന്ധങ്ങളിലും കുടുംബ ബന്ധങ്ങളിലും വിള്ളലുകൾ, കലഹം എന്നിവയ്ക്ക് സാധ്യത ഉണ്ട്. അതുപോലെ തന്നെ കൂട്ടായ പ്രവർത്തനങ്ങൾ, പങ്കാളിത്ത ബിസിനസ് എന്നിവയെയും ഈ യോഗം പ്രതികൂലമായി ഈ സമയത്ത് ബാധിക്കാം. ബുധ സൂര്യയോഗം പ്രതികൂലമായി ബാധിക്കാവുന്ന അടുത്ത രാശിക്കാർ ചിങ്ങമാണ്. മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ അഞ്ചാം ഭാവത്തിലാണ് ബുധ സൂര്യയോഗം നടക്കുക. സന്താനഭാവമെന്നും ബുദ്ധിഭാവം എന്നും അറിയപ്പെടുന്ന അഞ്ചാം ഭാവത്തിൽ പ്രതികൂല ഫലങ്ങളായ സന്താനക്ലേശം, സന്താനങ്ങൾക്ക് ശാരീരിക മാനസിക പ്രയാസങ്ങൾ, വിദ്യാതടസ്സം, അലസത, തീരുമാനങ്ങൾ എടുക്കുന്നതിൽ ആശയക്കുഴപ്പം, പരാജയം എന്നിവയെല്ലാം ഉണ്ടാകാം. അടുത്തതായി ധനുക്കൂറിൽ വരുന്ന നക്ഷത്രങ്ങളായ മൂലം, പൂരാടം, ഉത്രാടം കാൽ എന്നീ നക്ഷത്രജാതർക്കും ഈ യോഗം പ്രതികൂലമായ ഫലങ്ങളെ നൽകാം. ഈ കൂറുകാരുടെ ജന്മത്തിൽ അഥവാ ഒന്നാം ഭാവത്തിലാണ് ബുധ സൂര്യയോഗം നടക്കുക. ബന്ധുമിത്രാദികളുമായ അഭിപ്രായ ഭിന്നതകൾ, ശാരീരികവും മാനസികവുമായ ക്ലേശങ്ങൾ, ധനനഷ്ടം എന്നിവയെല്ലാം ബുധ സൂര്യയോഗത്താൽ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുമ്പോൾ അനുഭവത്തിൽ വരാവുന്നതാണ്. അവസാനമായി ഈ ബുധ സൂര്യയോഗം ദോഷങ്ങളെ നൽകുവാൻ സാധ്യതയുള്ള രാശിക്കാർ മകരരാശിയാണ്. ഉത്രാടം മുക്കാൽ, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ വരുന്നത്. ഈ കൂറുകാരുടെ 12-ാം ഭാവത്തിലാണ് ബുധസൂര്യന്മാർ സംഗമിക്കുക. ചെലവിൻ്റെ ഭാവം ആയ 12-ൽ ബുധസൂര്യന്മാർ സഞ്ചരിക്കുമ്പോൾ അഥവാ സംഗമിക്കുമ്പോൾ അത് അകാരണവും അപ്രതീക്ഷിതവുമായ ചെലവുകളെയും ധനനാശത്തെയും ഉണ്ടാക്കും. കൂടാതെ കർമ്മവിഘ്നം, പരാജയം എന്നിവയും ഈ സമയത്ത് ഉണ്ടാകാവുന്നതാണ്. അത് മാനസികമായ സംഘർഷത്തിലേക്ക് നയിക്കുകയും ചെയ്യാം.
അപ്പോൾ ജനുവരി 4-ാം തീയതി നടക്കുന്ന ബുധസൂര്യയോഗത്താൽ മേൽപ്പറഞ്ഞ രാശികൾക്കും അതിലെ നക്ഷത്രജാതർക്കും മേൽ പ്രസ്താവിച്ച ഫലങ്ങൾ അനുഭവത്തിൽ വരാവുന്നതാണ്. ഗൃഹനിലയിൽ ബുധസൂര്യന്മാർ അനുകൂലരായി നിന്നാൽ അത് ഗുണങ്ങളെ വർദ്ധിപ്പിക്കുമെന്നും മറിച്ച് പാപയോഗത്താലോ നീചരാശികളിലോ നിന്നാൽ അത് ദോഷത്തെയും വർദ്ധിപ്പിക്കുമെന്നും അറിയുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടാതെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.